ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Adhisponnusന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ നേരത്തെ ഒരു സെയിൽ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, 45 രൂപയുടെ അഡീനിയം പ്ലാന്റ്സിൻ്റെ. അപ്പം നമ്മൾ ഏതൊരു പ്ലാന്റ്സും നമ്മുടെ കയ്യിൽ നിന്ന് സെയിൽ ചെയ്യുമ്പോൾ
ആ പ്ലാന്റ്സുകൾ കസ്റ്റമറിൻ്റെ കയ്യിൽ നല്ല രീതിയിൽ ഹെൽത്തി ആയിട്ട് തന്നെ എത്തിച്ചേരുന്നതിന് വേണ്ടിയിട്ട് എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യുന്നത് എന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. നമ്മുടെ സെയിൽ വീഡിയോയുടെ പ്രത്യേകത എന്തെന്നാൽ നമ്മൾ പ്ലാന്റ്സുകൾ ഇതുപോലെ നട്ടതിന് ശേഷമായിരിക്കും കാണിക്കുന്നത്. അപ്പം നടുന്ന ആ പ്ലാന്റുകൾ മണ്ണിനടിയിലോട്ട് ഉള്ള കോഡക്സുകൾ നമ്മൾ ആ സെയിലിനകത്ത് കാണിക്കുന്നില്ലായിരിക്കും. അപ്പം നമ്മൾ ആ പ്ലാന്റുകൾ കാണിക്കുമ്പോഴുള്ള വലിപ്പമായിരിക്കത്തില്ല ആ കസ്റ്റമറിന്, അതിനേക്കാട്ടിലും നല്ല വലിപ്പത്തിലുള്ള പ്ലാന്റുകളായിരിക്കും അവരുടെ കൈകളിലേക്ക് എത്തുന്നത്. നമ്മുടെ കയ്യിൽ നിന്നും പ്ലാന്റ്സുകളൊക്കെ വാങ്ങിച്ചിട്ടുള്ള കസ്റ്റമേഴ്സിന് നമ്മളുടെ സെയിലിൻ്റെ രീതി എല്ലാവർക്കും അറിയാവുന്നതാണ്. കാരണം നമ്മൾ ഏത് പ്ലാന്റാണോ അവർക്ക് ഇഷ്ടപ്പെടുന്നത് ആ പ്ലാന്റുകളെല്ലാം കാണിച്ച് അത് അയക്കുന്നതിന് മുന്നേയും അതിൻ്റെ ഫോട്ടോയും വീഡിയോയും ഉൾപ്പെടെ നമ്മൾ കാണിച്ച് അവർക്ക് കൺഫേം ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ ആ പ്ലാന്റുകൾ അയക്കാറുള്ളൂ. പ്ലാന്റുകൾ കാണിച്ച് കസ്റ്റമറിന് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ തലേ ദിവസമാണ് ഈ പ്ലാന്റുകൾ മണ്ണിൽ നിന്ന് ഇതുപോലെ പിഴുതു മാറ്റുന്നത്. അപ്പോൾ പിഴുതെടുക്കുമ്പോഴും നമ്മൾ പതുക്കെ വേണം പിഴുതെടുക്കാനായിട്ട്. ഇതിനകത്ത് ചില ക്ഷതങ്ങളൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ അവിടെ ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ടാവുകയും പ്ലാന്റുകൾ നശിച്ചു പോവുകയും ചെയ്യും. അപ്പോൾ നമ്മൾ പ്ലാന്റുകൾ നനഞ്ഞ് ഇച്ചിരി നനവുള്ള മണ്ണിനകത്ത് നിൽക്കുന്നതായതുകൊണ്ട് നമ്മളിങ്ങനെ പറിച്ചെടുക്കുമ്പോൾ എളുപ്പത്തിൽ വരുന്നുണ്ട്. ഇതിനുശേഷം നമ്മൾ ഈ പ്ലാന്റ്സുകളുടെ ചുവട്ടിലുള്ള മണ്ണുകളെല്ലാം നല്ല രീതിയിൽ തന്നെ ക്ലീൻ ചെയ്തെടുക്കുന്നതാണ്. വെള്ളം ഒഴിച്ച് ഇതിൻ്റെ മണ്ണെല്ലാം നമ്മൾ ക്ലീൻ ചെയ്തെടുക്കും. ഞാൻ അഡീനിയം പ്ലാന്റ്സുകൾ സെയിൽ ചെയ്യുന്ന സമയത്ത് പ്ലാന്റുകൾ അയക്കുന്നതിൻ്റെ തലേന്ന് ദിവസമാണ് ഇതുപോലെ ഇതെല്ലാം ചെയ്ത് വെക്കുന്നത്. അപ്പോഴും നമ്മൾ പിറ്റേന്ന് നമ്മൾ ഉച്ച കഴിഞ്ഞായിരിക്കും നമ്മൾ പ്ലാന്റുകൾ അയക്കുന്നത്. അവർക്ക് അയക്കുന്ന സമയം പറയുന്നതിൻ്റെ അനുസരിച്ചായിരിക്കും നമ്മൾ അയക്കുന്നത്. അപ്പോൾ ആ അയക്കുന്ന സമയമാകുമ്പോഴത്തേക്കിനും നമ്മളുടെ ഈ പ്ലാന്റിനകത്ത് ഈ വെള്ളം നനഞ്ഞേക്കുന്നതെല്ലാം ഒരുവിധം നല്ല രീതിയിൽ തോന്ന് നല്ല രീതിയിലായി കിട്ടും. ഇങ്ങനെ വാഷ് ചെയ്ത അഡീനിയം പ്ലാന്റ്സുകൾ ഞാൻ ഏതാണ്ട് ഇതുപോലെ ഒരു കപ്പ് വെള്ളം എടുത്തിട്ട് ആ ഒരു ഇപ്പം നമ്മുടെ പ്ലാന്റിൻ്റെ വലിപ്പം അനുസരിച്ചാണ് നമ്മൾ കപ്പിനകത്ത് എടുത്തേക്കുന്നത്. ഇതിനകത്തേക്ക് സാഫാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം ഇതിൻ്റെ ചുവട് വശത്ത്, അതായത് കോഡക്സിൻ്റെ ഭാഗത്ത് മാത്രമായിട്ട് കിട്ടുന്ന രീതിയിലാണ് നമ്മൾ ഈ സാഫ് ഉപയോഗിക്കുന്നത്. അപ്പം ഞാൻ ഇത്രയും വെള്ളത്തിനകത്ത് സാഫ് ഇട്ട് കലക്കിയതിന് ശേഷം ഇതിനകത്ത് കുറേശ്ശെ പ്ലാന്റുകൾ വെച്ച് അതിൻ്റെ കോഡെക്സ് നല്ല രീതിയിൽ മുക്കിയെടുത്തതിന് ശേഷം ഇത് ഒന്ന് ഉണക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിങ്ങനെ ചെയ്യുന്നത് എന്തെന്നാൽ നമ്മുടെ കയ്യിൽ നിന്ന് അഡീനിയം പ്ലാന്റ്സുകളൊക്കെ വാങ്ങിക്കുന്ന കസ്റ്റമേഴ്സിൻ്റെ എല്ലാവരുടെയും കയ്യിൽ സാഫ് കാണണമെന്നില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവർ പ്ലാന്റുകൾ കിട്ടുമ്പോൾ തന്നെ അതുപോലെ തന്നെ അങ്ങ് നട്ടു വെക്കുകയാണ് ചെയ്യാറുള്ളത്. സാഫ് പുരട്ടാതെ ഈ അഡീനിയം പ്ലാന്റ്സുകൾ നട്ടു വെക്കുകയാണെങ്കിൽ ചില മണ്ണിനകത്ത് ഫംഗൽ ഇൻഫെക്ഷനുകൾ ഈ പ്ലാന്റിനകത്ത് ഉണ്ടാകുകയും ഈ പ്ലാന്റ് നശിച്ചു പോകാനും സാധ്യത കൂടുതലാണ്. അപ്പം അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സാഫിനകത്ത് മുക്കി വെച്ചതിന് ശേഷവും അതിനുശേഷം നമ്മൾ സാഫ് ഇതിനകത്ത് കുറച്ച് അതിൻ്റെ കോഡെക്സിൻ്റെ ഭാഗത്തെല്ലായിടത്തും ഞാൻ പരട്ടിയും കൊടുക്കാറുണ്ട്. ചില കസ്റ്റമറിൻ്റെ ഒക്കെ കയ്യിൽ ഇതുപോലെ സാഫ് ഇല്ലെന്ന് പറയുമ്പോൾ നമ്മൾ സാഫ് കുറച്ചൊരു പേപ്പറിനകത്ത് പൊതിഞ്ഞ് അങ്ങനെ അയച്ചു കൊടുക്കാറുണ്ട്. ഇപ്പം നമ്മൾ തലേന്ന് തന്നെ ഇതെല്ലാം ചെയ്ത് വെച്ചതിന് ശേഷം പ്ലാന്റ് പിറ്റേന്ന് നമ്മൾ അയക്കുന്നതിന് മുന്നേ ഉള്ള ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ പ്ലാന്റുകൾ ഏകദേശം നല്ല രീതിയിൽ തന്നെ ഇതിൻ്റെ കോഡെക്സൊക്കെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. നനവോടുകൂടി നമ്മൾ ഒരിക്കലും അയക്കാറില്ല ഈ പ്ലാന്റുകൾ. കാരണം നനവോടുകൂടി അയച്ചു കഴിഞ്ഞാൽ ഈ പ്ലാന്റുകൾ ചീത്തയായി പോകാൻ സാധ്യത കൂടുതലാണ്. പാക്ക് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾ ന്യൂസ് പേപ്പറിനകത്ത് ഓരോ പ്ലാന്റുകളും ഇതുപോലെ സെപ്പറേറ്റ് സെപ്പറേറ്റ് പൊതിഞ്ഞതിന് ശേഷം റബ്ബർ ബാൻഡ് ഇട്ട് വെക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷമാണ് നമ്മൾ ബൈൻഡിനകത്തോട്ട് അതിൻ്റെ പ്ലാന്റിൻ്റെ വലുപ്പം അനുസരിച്ച് ബൈൻഡ് കട്ട് ചെയ്ത് അതിനകത്തേക്ക് പ്ലാന്റുകൾ സേഫായിട്ട് പാക്ക് ചെയ്ത് വിടുന്നത്. ഇങ്ങനെ പേപ്പറിനകത്ത് പൊതിഞ്ഞ് റബ്ബർ ബാൻഡ് ഇട്ട് വെക്കുന്നത് കൊണ്ട് നമ്മളുടെ പ്ലാന്റുകൾക്ക് വലിയ രീതിയിൽ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ തന്നെ കസ്റ്റമറിൻ്റെ കയ്യിൽ പ്ലാന്റുകൾ എത്തിച്ചേരുന്നതായിരിക്കും. ഞാൻ അയക്കുന്ന പ്ലാന്റുകളെല്ലാം ഇതുപോലെ പേപ്പറിനകത്ത് പൊതിഞ്ഞ് റബ്ബർ ബാൻഡ് ഇട്ട് സേഫായിട്ട് തന്നെയാണ് അയക്കാറുള്ളത്.
ഇതുപോലെ നമ്മൾ എല്ലാ പ്ലാന്റ്സും പാക്ക് ചെയ്യും. ഇപ്രാവശ്യം നമ്മൾ 45 രൂപയുടെ ഈ ലാസ്റ്റ് പീസ് ഓർഡർ കൊടുക്കുമ്പോൾ അതിനകത്ത് നമ്മൾ ഓരോ പ്ലാന്റ് വെച്ച് ഫ്രീ ആയിട്ടും കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ ചെറിയൊരു ഗിഫ്റ്റായിട്ട് കൊടുക്കുകയാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പം 45-ൻ്റെ ലാസ്റ്റ് പീസിലാണ് നമ്മളങ്ങനെ കൊടുത്തിട്ടുള്ളത്. ഇതിന് മുന്നേ കൊടുത്തതിനകത്തൊന്നും നമ്മളങ്ങനെ കൊടുത്തിട്ടില്ല. അപ്പം ഇടയ്ക്ക് ഇങ്ങനെ പ്ലാന്റുകൾ നമ്മൾ ഒരു പീസൊക്കെ വെച്ച് നമ്മൾ എക്സ്ട്രാ എല്ലാവർക്കും കൊടുക്കുന്നത്.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി ഇടുക.